ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നലത്തെ ദിവസത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇടാൻ പറ്റിയില്ല. അതിന് ഞാൻ ഭയങ്കര ഒരു സോറി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിലോട്ട് കടക്കാം ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. എനിക്ക് ഭയങ്കര ഹെഡേക്ക്, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ കണ്ണിൻ്റെ നമ്മുടെ ഐലിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇച്ചിങ്. സോ സ്ക്രീനിൽ നോക്കാൻ വയ്യ, ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ഓരോരോ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മയുടെ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാത്തതിൻ്റെയൊക്കെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങൾ ഇങ്ങനെയുണ്ട്. ഓക്കെ, ഞാൻ ഇന്നലെ വീഡിയോ ഇടായിരുന്നപ്പോഴത്തെ കുറേ എണ്ണം കമൻറ്റ് സെക്ഷനിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ജാഫർക്ക നിനക്കെതിരെ കേസ് കൊടുത്തോടാ കേസ് കൊടുത്തോടാ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കുറേ എണ്ണം വന്ന് ചോദിക്കുന്നുണ്ട്. നിലവിൽ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്ക് എനിക്കെതിരെ വിളിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നോ ഐഡിയ ഗൈസ്, കൊടുത്തിട്ടുണ്ടായില്ല ഇല്ലെങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പുള്ളിക്കാരൻ എന്തായാലും വേറെ ആർക്കാണ്ടൊക്കെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കേസിൻ്റെ താണ്ട ഒരു സുനയൊക്കെ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. സുന ചേച്ചിയുടെ അക്കൗണ്ടിലാണ് സാധനം പോസ്റ്റ് ചെയ്തേക്കുന്നത്. കേസ് കൊടുത്തവർക്കെതിരെ. എന്തിനാണ് ഈ കേസ് കൊടുക്കുന്നത്? പുള്ളിക്കാരൻ്റെ മ്യാള് അതിൻ്റെ അകത്ത് കിടന്ന് തൊട്ടിത്തരം കാണിച്ച് നാട്ടുകാരിവിടെ ഇരുന്ന് പറയുന്നതിന് അതിനാണോ കുറ്റം? അല്ല, ഇങ്ങേര് തന്നെ പറയുന്നുണ്ട് അവൾ അതിനകത്ത് കിടന്ന് കാണിക്കുന്നൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്, പറ്റത്തില്ലെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അത് തന്നെയല്ലേ നമ്മളും പറഞ്ഞോളൂ, നമുക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് തുറന്നു പറയും. എന്നിട്ട് ഇയാൾ കൊണ്ട് കേസ് കൊടുക്കേണ്ട കാര്യം എന്തുവാ? ഇയാൾക്ക് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നാട്ടുകാർ പറയുമ്പോൾ നാട്ടുകാർക്കാണോ കുഴപ്പം? അങ്ങനെയാണ് ഇയാൾ എത്ര പേർക്കെതിരെ കേസ് കൊടുക്കും എന്നെനിക്ക് മനസ്സിലാവും. കേരളത്തിലുള്ള എല്ലാവരും പിടിച്ചിടാനുള്ള ജയിൽ നാട്ടിലുണ്ടാ, ഇവിടെ ഉണ്ടാ? ജാസ്മിൻ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്താളുകൾ എന്തൊക്കെ വിചാരിക്കുന്നു എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അന്ന് റോക്കി ബായുമായിട്ടുള്ള ഒരു സംഭവത്തിനകത്ത് പറഞ്ഞ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ വീഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, അല്ലെങ്കിൽ എടുത്ത് ഞാൻ വെച്ച് തന്നെ. കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ട് ഗൈസ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വിവി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
കൺഫെഷൻ റൂമിലോട്ടൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ജാസ്മിന്. എന്തിനാണ് ആ കോൾ വന്നത്? ജാസ്മിന്റെ വാപ്പയാണ് വിളിച്ചത്. ജാസ്മിന്റെ വാപ്പ വിളിച്ചത് മെഡിക്കൽ എമർജൻസി പറയാനാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ജാസ്മിന്റെ വാപ്പ വിളിച്ച് മൂന്നര മിനിറ്റ് സംസാരിച്ചു. കൺഫെഷൻ റൂമിൽ ആദ്യം ഇവളുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിനക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റുമെങ്കിൽ കളിച്ചാൽ മതി, ഇവിടെ മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് ഇത് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ
കേട്ടല്ലോ, പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞത്, എടി എനിക്കിവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, തലേ മുണ്ടിട്ടാണ് പുറത്തോട്ടിറങ്ങുന്നത്, അത്രയ്ക്ക് പരിതാപകരമാണ് എൻ്റെ അവസ്ഥ. വിവി പറയുന്ന കള്ളമാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം, വിവി വേണമെങ്കിൽ കള്ളത്തരം പറയുകയാണെന്ന് കരുതിക്കും. പക്ഷെ പക്ഷെ ജാസ്മിൻ തന്നെ ആ ഷോയ്ക്കകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടാ എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ചെന്ന്. നമ്മുടെ ചപ്രിമോൻ്റെ അടുത്ത് പറഞ്ഞത് അതാ, തന്ത എന്നെ വിളിച്ച് പൊരിച്ചെന്ന്. സംഭവം വായിന്ന് വീണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ജാസ്മിനോട് നൈസായിട്ട് അങ്ങ് എസ്കേപ്പ് ആവുകയും ചെയ്ത് ഓടിക്കളഞ്ഞു, പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞു. അത് എല്ലാവരും കണ്ട വീഡിയോ ആണേ. എനിക്ക് ജാസ്മിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ജാഫ്രിക്ക അടുത്തോ അല്ലോ ഞാൻ ചോദിക്കുന്നത്, എടീ ഈ ബിഗ് ബോസ് ഷോയ്ക്ക് ഇപ്പം എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് വിളിച്ച് പറയുന്ന വകുപ്പുണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും സുഖമായിരുന്നല്ല. വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ച് മോനെടാ ഇവിടെ നിന്റെ കളി കൊള്ളാം, നിന്റെ കളി കൊള്ളത്തില്ല, ഇവിടെ അങ്ങനെ കളിച്ച പ്രശ്നമാണ്, ഇങ്ങനെ കളിച്ച് കളി, അങ്ങനൊക്കെ പറയാമെങ്കിൽ പിന്നെ പിന്നെ എന്തിനാടേ ഈ ബിഗ് ബോസ് ഷോ? എനിക്കത് മനസ്സിലാവാത്തത്. അന്നാ ലാലേട്ടനെ കൊണ്ട് വരെ ഇവർ അഭിനയിപ്പിച്ച് ജാസ്മിൻ മോടെ വാപ്പ വിളിച്ചായിരുന്നു, വാപ്പയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അന്നേരം ജാസ്മിൻ്റെ ഒരു ലാലേട്ടാ അത് ഒരു ബ്ലോക്കാണോ അതോ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എടി മോഹൻലാലിനെ കൊണ്ട് വരെ അല്ല, ലാലേട്ടൻ തന്നെ ഓൾറെഡി പറഞ്ഞ് കഴിഞ്ഞ് അന്ന് ആ ബർത്ത്ഡേ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഡിസിഷനും ഇല്ല.
എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഡിസിഷനും ഇവിടെ ഇല്ല,
ഒരു അതിൻ്റെ രണ്ട് പേരുടെ ഇടയിലേക്കുള്ള ഒരു മെമ്പറൈനാണ്.
കേട്ടല്ലോ. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഡിസിഷനും ഇല്ല, രണ്ട് പേരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു മെമ്പറൈൻ മാത്രമാണ് ഞാൻ. ചുരുക്കം പറഞ്ഞാൽ ലാലേട്ടൻ ഒരു കളിപ്പാവയാണ് ഗൈസ് ബിഗ് ബോസിൻ്റെ. പൈസ കൊടുക്കുന്നു, വന്ന പരിപാടി നടത്തിയിട്ട് പോകുന്നു. അവർ സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, വന്ന് വായിച്ച് പറഞ്ഞിട്ട് പോകുന്നു. ലാലേട്ടൻ ഒരു ഡിസിഷനും അതിനകത്തില്ല. അന്നേരം ജാസ്മിൻ്റെ വാപ്പ വിളിച്ച സമയത്തും മേ ബി ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, ലാലേട്ടാ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, ഒരു ബ്ലോക്കേ ഉള്ളു, ജാസ്മിനെ കുഴപ്പമില്ല, ഒന്ന് വെളുപ്പിച്ച് വിടണമെന്ന് പറഞ്ഞ് ലാലേട്ടൻ വന്ന് വെളുപ്പിച്ച് വിട്ട്. ലാലേട്ടൻ സിനിമയ്ക്കകത്ത് നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റിയൽ ലൈഫിലൂടെ വന്ന് ഇങ്ങനെ പുള്ളിക്കാരനെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിച്ചുള്ള വിലയും കൂടെ കളയാതെ, എനിക്കതേ പറയാറുള്ളൂ. ഈ ഒരു വീഡിയോ പുറത്തു വിട്ടതിന് ശേഷം നമ്മുടെ വിവിയെ നമ്മുടെ ജാഫർക്ക വിളിച്ച്,
അപ്പം ജാസ്മിന്റെ വാപ്പ മെനഞ്ഞാത്തെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഫോണിൽ വിളിച്ചിട്ട്, ഇന്നലെയാണ് വിളിച്ചത്. വിളിച്ചിട്ട് പുള്ളിക്കാരൻ ആദ്യമേ എൻ്റെ അടുത്ത് സംസാരിച്ചൊരു കാര്യം എന്ന് പറയണത് എന്താ, കള്ളങ്ങളുടെ രാജകുമാരൻ എന്ത് പറയുന്നു എന്നാണ് ചോദിച്ചത്. അപ്പം
ഓക്കെ, വിവിയെ കള്ളങ്ങളുടെ രാജ്കുമാർ എന്നാണ് വിളിച്ചത് ഗൈസ്. ആരാ വിളിക്കുന്നേ, ആരാ വിളിക്കുന്നേ? അതെനിക്ക് ഞാൻ ചിരിച്ചത് അതുകൊണ്ടാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അങ്ങോട്ട് ഇടാം. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് എടുത്ത് അങ്ങോട്ട് ഇടാം. ആദ്യം ഈ ഒരു വീഡിയോ കൊണ്ട് കാണാം.
ഞങ്ങളെ കൊണ്ടാക്കിയത് അഫ്സലായിരുന്നു. എയർപോർട്ടിൽ വന്നായിരുന്നു.
അകത്ത് ചെന്നപ്പോൾ ജാഫർക്ക പറഞ്ഞ കാര്യമാണ്, ഞങ്ങളെ കൊണ്ടുവിട്ടത് അഫ്സലാണ്, എയർപോർട്ടിൽ വന്നായിരുന്നു. അഫ്സൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഒരു മൂന്നാല് പേജ് സാധനം, ഞാൻ എല്ലാം കൂടെ വായിക്കുന്നില്ല, അതിനകത്ത് രണ്ട് വരി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. I haven't drop anyone at airport nor I have travel with anyone recently. ഞാൻ ആരെയും എയർപോർട്ടിൽ വിട്ടിട്ടുമില്ല, ഞാൻ ആരുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുമില്ല. അഫ്സൽ ആക്ച്വലി പുള്ളി അവിടെ പോയി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ, ആരെയും അവിടെ കൊണ്ടുവിട്ടിട്ടില്ല. അന്നേരം ഫസ്റ്റ് കള്ളം പൊളിഞ്ഞേ. അവിടെ ഇപ്പം ആരാ കള്ളം പറഞ്ഞേ? ഇവിടെ ഇപ്പം ആരാ കള്ളം പറഞ്ഞേ? ഇനി രണ്ടാമത്തത്,
ശേഷം അങ്കിള് പിന്നെ എന്നോട് പറഞ്ഞത്, ഞാൻ ആക്ച്വലി സായി അകത്ത് കയറുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഞാനാണ് സായിയെ വിളിച്ച് പറഞ്ഞത് അകത്ത് പോയിട്ട് നീ ജാസ്മിനോട് ഞങ്ങളുടെ എതിർപ്പ് അറിയിക്കണമെന്ന്. അതിന്റെ പേരിലാണ് സായി ആക്ച്വലി ആ വീടിനുള്ളിൽ ജാസ്മിൻ ഇരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോ തന്നെ ബിഗ് ബോസ് ഇടപെട്ടു, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് പറയും. സായിയെ പണിഷ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ജാസ്മിൻ ജയിലിലേക്കാണോ നോമിനേഷനിലേക്കാണോ എന്നറിയില്ല, സായിനെ നോമിനേറ്റ് ചെയ്തപ്പോ ഈ റീസൺ പറഞ്ഞു, വെളിയിലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത്. അപ്പൊ അങ്കിള് പറഞ്ഞു, ആ സമയത്തെങ്ങാനും എന്നെ അവളുടെ എന്റെ മോളെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് അങ്കിള് വളരെ ജോവിയലായിട്ട് പറഞ്ഞു. അപ്പൊ ഈ
ബിഗ് ബോസ് കളിക്കുന്നതിനേക്കാളും വലിയ കളിയാണ് പുള്ളി പുറത്ത് നിന്ന് കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ സായിയെ പിരികേറ്റി വിട്ടത് നമ്മുടെ ജാഫർക്കയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചത് ബിഗ് ബോസ് കളിച്ച കളിയാണെന്നാണ്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസും ജാഫർക്കയും കൂടെ ഒരു ടൈപ്പുണ്ട്, രണ്ടുപേരുടെ നിന്ന് കളിക്കുന്ന കളിക്കുന്ന കളിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്തോ നമ്മുടെ അരിയണ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ പുറത്തിറങ്ങുമല്ലോ, ഉണ്ണിക്കണ്ണൻ പുറത്തിറങ്ങിയിട്ട് അണ്ണൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ തന്നേ പറ്റത്തുള്ളൂ. അമ്മാതിരി തൊട്ടിത്തരവാണ് സീക്രട്ട് ഏജന്റ് ഇങ്ങേരുടെ വാക്ക് കേട്ടാണ് അകത്ത് പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തത്. നീ സ്വയം പറഞ്ഞെങ്കിൽ ഓക്കെ, പക്ഷെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. പക്ഷെ ഈ പറഞ്ഞതിനെല്ലാത്തിനും തെളിവുണ്ടെന്നാണ് വിവി വിവിന്റെ വീഡിയോയിൽ പറഞ്ഞത്. അതെല്ലായിടത്തും പുറത്തിടണം കളിയാ, എല്ലായിടത്തും പുറത്തിടണം കേട്ടാ. ഇങ്ങനെ കേസ് കൊടുക്കൂല്ലേ? ഇതിപ്പോ നമ്മൾ കാണിച്ചത് ഇത് ആർക്കെതിരെ നമ്മൾ കേസ് കൊടുക്കാൻ പോകുന്നതെന്ന്. പോലീസുകാർ വല്ലതും ബിഗ് ബോസ് കാണുവാണെങ്കിൽ മിക്കവാറും കേസ് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏ അതൊരു മോളകത്ത് കിടന്ന് കളിക്കുന്നതിനേക്കാളും വലിയ മുട്ടൻ കളിയാണ് പുറത്ത് കിടന്ന് പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഫ്സലിനെ കരുവാക്കുന്നു, സീക്രട്ട് ഏജന്റിനെ കരുവാക്കുന്നു, യൂട്യൂബേഴ്സ് എന്തെങ്കിലും പറയുവാണെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കുന്നു. ഇതെന്താണ്? അമ്പത് ലക്ഷം രൂപ വേണമെന്ന് താനും ആൾക്കാരൊന്നും പറയാനും പറ്റത്തില്ല. ഇത് ചുമ്മാ പിന്നെ കിട്ടും ഇതെല്ലാം കൂടെ. അമ്മാതിരി തൊട്ടിക്കളി മോളകത്ത് കളിച്ചോണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം പുറത്തേക്കുന്ന ആൾക്കാർ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഫാമിലി വീക്ക് ഇത്രയും നേരത്തെ ആക്കിയത് ജാഫർക്കാട് സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമാണോ എന്നും എനിക്ക് സംശയമില്ലാതില്ല ഗൈസ്. കാരണം തൊണ്ണൂറാമത്തെ ദിവസം വരേണ്ട സാധനം ഇപ്പോൾ അറുപതാമത്തെ ദിവസം വന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. സത്യത്തിൽ ഇവിടെ ഉടായിപ്പത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? നിങ്ങൾ പറ, ആരാണ് ഇപ്പോൾ സത്യത്തിൽ ഇവിടെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ സർക്കാസ്റ്റിക്കായിട്ട് സംസാരിക്കുന്നതാണ്. ഞാൻ തെറിയും ഇതുവരെ ജാസ്മിനെ വിളിച്ചിട്ടില്ല. അത് ജാഫർക്ക ജാഫർക്കാന്നേ വിളിച്ചിട്ടുള്ളൂ, വേറെ ഒരു കുഞ്ഞിനെ വിളിച്ചിട്ടില്ല. ജാസ്മിൻ കളിക്കുന്ന കളിയെ പറ്റിയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ വീഡിയോസ് ഇത്രയും സ്വീകാര്യത അല്ലെങ്കിൽ ഇത്രയും സപ്പോർട്ട് കിട്ടാൻ കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്. അവരുടെ തോട്ട് ഞാൻ വന്ന് പറയുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് അവർ ഏറ്റവും കൂടുതലിരുന്ന് കാണുന്നത്. ഞാൻ പറയുന്ന കാര്യം എൻ്റെ വോയിസ് അല്ല, ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന വോയിസാണ്. നിങ്ങൾ ഒരു യൂട്യൂബറിൻ്റെ വായടപ്പിച്ചെന്നും പറഞ്ഞ് ഒരു കാര്യമില്ല. മോളകത്ത് കിടന്ന അമ്മാതിരി തൊട്ടിത്തരമായിരുന്നു കാണിച്ചു കൂട്ടിയത്. ഇപ്പം കാണിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരത്തി കളിക്കുന്നുണ്ട്. ഇപ്പം നിൽക്കുന്ന പോലെ പുള്ളിക്കാരത്തി ഡേ വൺ തൊട്ട് ഫസ്റ്റ് വീക്ക് തൊട്ട് നിന്നിരുന്നെങ്കിൽ കപ്പുമായിട്ട് ജാസ്മിൻ ഇറങ്ങിയേനെ. അത് ഞാൻ ഇപ്പോഴും പറയും, എപ്പോഴും പറയും. എൻ്റെ വീഡിയോ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നല്ല കിടിലം പ്ലെയറാണ്. ആ ഗബ്രി കള്ള കാലമാടൻ ഇല്ലായിരുന്നെങ്കിൽ കപ്പ് ഇവള് കൊണ്ടുപോകാനെ, വേറെ ആരുമില്ല. സത്യം, സീരിയസ്ലി വേറെ ആരുമില്ല. ഇത്രയും സീസൺ വന്നിട്ടും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ഡൊമിനേറ്റ് ചെയ്ത ഒരു സീസൺ ഇതുവരെ ഇല്ല. ഈ ഒരു സീസൺ തന്നെ ജാസ്മിൻ ജാഫറിന്റെ പേര് കൊണ്ടാണ് ഇത്രയും ഹൈപ്പ് കയറിയത്. അതൊരു കുപ്രസിദ്ധിയാണെന്ന് മാത്രം.
നല്ല പ്രസിദ്ധിയല്ല. ജാസ്മിൻ ഉണ്ടാക്കിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് കാരണമാണ് ഈ ഒരു സീസൺ ഇത്രയും ടി ആർ പി കയറാൻ കാരണം. ജാസ്മിൻ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ഞാൻ എങ്ങും പറയത്തില്ല. ജാസ്മിൻ നല്ല hundred percent perfect Bigg Boss material തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നമ്മുടെ ചപ്രി മോഹൻ ഇല്ലായിരുന്നെങ്കിൽ കപ്പ് ഇവള് കൊണ്ടുപോയേനെ, വേറെ ആരും അതിനകത്ത് പരിസരത്ത് വരുമില്ല. ജിൻഡോ പോലും സെക്കൻഡ് ആവത്തേ ഉള്ളൂ. സോ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ബാപ്പ വിളിച്ച് ഇത്ര കാര്യമായിട്ട് കൺഫെഷൻ റൂമിൽ വെച്ച് മോളെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും മോള് ചപ്രിയുടെ കൂടെ നിന്ന് ചപ്രിയുടെ കൈ പിടിച്ച് തേരാ പര നടന്നിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ കുറ്റം തന്നെയാണ്. അതിന് യൂട്യൂബേഴ്സിനെയോ ഇത് ബിഗ് ബോസ് കാണുന്നവരെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ജാഫർക്ക. ജൂൺ പതിനാറാം തീയതി ബിഗ് ബോസിൻ്റെ ഫിനാലെയാണ്. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ നിങ്ങൾ മോളോട് തന്നെ ചോദിക്കുക, അല്ലെങ്കിൽ മോക്കെതിരെ ഒരു കേസ് അങ്ങോട്ട് കൊടുക്ക്, നിങ്ങളുടെ മാനം അവൾ കളഞ്ഞെന്നും പറഞ്ഞ്. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരി എങ്കിൽ ബൈ.